മരണപ്പെട്ട ബാലന്റെ അമ്മയാണ് എന്നോടൊപ്പം ഉള്ളത്. നിങ്ങളിവിടെ കോട്ട പള്ളീൻ്റെ അടുത്തായിരുന്നോ താഴെയായിരുന്നോ?
ഇവിടെ.
പള്ളീൻ്റെ അടുത്ത്.
ആ.
ബാലൻ എന്തിനാ അങ്ങോട്ട് പോയത് താഴേക്ക്?
എന്താ ഞങ്ങൾക്കറിയില്ല.
നിങ്ങളെ കൂടെ തന്നെ അല്ലായിരുന്നു താമസിച്ചിരുന്നത്?
ആ.
അമ്മേൻ്റെ പേരെന്താ?
എന്തോ.
ബിന്ദു. നിങ്ങളിപ്പോൾ ഈ പള്ളീൻ്റെ അടുത്താണ് താമസിക്കുന്നത്. താഴെ റാട്ട കൊണ്ട് പോലുണ്ടോ?
ഇല്ല.
പോലില്ല. പണി ഇവിടെ തന്നെയാ?
ആ.
കാപ്പി പറയാ. ബാലൻ്റെ പിതാവ് കൂടി എന്നോടൊപ്പം ഉണ്ട്. നിങ്ങളിപ്പോൾ പള്ളീൻ്റെ ക്വാർട്ടേഴ്സിലാണ് താമസം?
ആ.
താഴെ അങ്ങോട്ട് പോലില്ല?
ഇല്ല, ഇപ്പം ഒന്നും പോകുന്നില്ല.
ഈ ബാലൻ എങ്ങോട്ടാ പോയത്? ആരെ നോക്കി പോയതാ? പണിക്ക് പോയതാണോ അല്ലെങ്കിൽ ആ താഴത്തെ കോളനി പഴയ സ്ഥലത്തേക്ക് പോയതാണോ?
അല്ല, അവിടുന്ന് പിന്നെ ഇങ്ങോട്ട് തിരിച്ചു വന്നതാ.
തിരിച്ചു വരികയായിരുന്നു.
ആ, അപ്പോഴേക്കാ അത് ഇരുട്ടായിരുന്നു.
ഇരുട്ടായിനോ അപ്പോഴേക്ക്? രാത്രി വരാത്തപ്പോൾ നിങ്ങൾ നോക്കിയില്ല, അവിടെ തന്നെ ഉണ്ടാവും എന്ന് വിചാരിച്ചോ?
ആ, അങ്ങനെ വിചാരിച്ചു. ഇനി രാവിലെ പിന്നെ അറിയുന്നു. ഇങ്ങനെ.
അപ്പം നിങ്ങൾ കുറച്ച് ആൾക്കാർ ഇപ്പോഴും താഴെയാണുള്ളത്.
അത് പിന്നെ ഇവിടെ താഴെയുള്ളത് ഞങ്ങളിവിടെ കോട്ട ഇവിടെ പള്ളീൻ്റെ അവിടെ പാടിക്ക്.
പണി എവിടെയാ?
പണി പിന്നെ ഇങ്ങനെ പിന്നെ കാപ്പി പറിക്കൊക്കെ ഇങ്ങനെ പോകും.
ഇവിടുത്തെ തോട്ടങ്ങളിലൊക്കെ.
തൊട്ടങ്ങളിൽ പോകും.
സാധനം മേടിക്കാൻ ചൂരൽമലയാ പോവാ?
ആ, ചൂരൽമല അങ്ങനെ പോകും.
ആന ഇടയ്ക്കിടയ്ക്ക് ഉണ്ടോ ഈ ഭാഗത്തൊക്കെ രാത്രി?
ആ, ഉണ്ട്, രാത്രിയൊക്കെ ഉണ്ട്, ഇടയ്ക്കിടയ്ക്ക്.
നിങ്ങളെ പേരെന്തായിരുന്നു?
കറുപ്പ കറുപ്പ.
കറുപ്പൻ. നിങ്ങൾ താഴെ താമസിക്കുന്നവരാ? താഴെ പഴയ സ്ഥലത്ത് റാട്ടക്കുണ്ടിൽ.
ആ.
അവിടെ അങ്ങനെ ആന വരുന്നുണ്ടോ എപ്പോഴും?
ഇപ്പനുണ്ട് അവിടെ രാത്രിക്കൊക്കെ.
ആണോ? അപ്പം നിങ്ങൾ പള്ളിക്കോട്ടസിലേക്ക് മാറിയിട്ടില്ല?
ഇല്ല.
അവിടെ എത്ര കുടുംബമുണ്ട് നിങ്ങൾ?
ഇപ്പം രണ്ട് കുടുംബമുണ്ട് ഇവിടെ, രണ്ട് കുടുംബമുണ്ട് ഇവിടെ പാടിടി.
രണ്ട് കുടുംബം താഴെ, രണ്ട് കുടുംബം പാടിയിലുണ്ട്.
ആ.
നിങ്ങൾ അവിടുന്ന് പണിക്കൊക്കെ ഇങ്ങോട്ട് കാട്ടുകൂടെ വരണ്ടേ?
ആ, കാട്ടിക്കൂടൊക്കെ അവിടെയൊക്കെ പണിക്കൊക്കെ കയറി ഇപ്പം വന്നത് അന്ന്.
നിങ്ങളെ പേരെന്താ?
പോലെ.
ഗോപാലൻ.
ആ.
നിങ്ങൾ ചൂരൽമല ടൗണിലേക്ക് ദിവസവും പോവോ ഇതിൽ കൂടെ?
ആ, അന്നൊക്കെ പോയി ഞാൻ. ആ.
ഇന്നലെ നിങ്ങൾ എവിടെയായിരുന്നു?
ഇല്ല, അവിടെ വീട്ടിൽ തന്നെ ഉണ്ട്.
അപ്പോൾ ബാലൻ തിരിച്ചിങ്ങോട്ട് വന്നു.
ആ. ആ, രാത്രിക്ക്.
രാത്രി തിരിച്ച് ഇങ്ങ് പാടിയിലേക്ക് വന്നതാ?
ആ, അച്ഛനെ നോക്കാൻ.
അതാണ് ഇവർ പങ്കുവെക്കുന്നത്. മാർഷൽ, ബാലൻ ഇവരുടെ അടുത്ത്, ഇവർ താഴെയാണ് താമസിക്കുന്നത്, ഇവരുടെ അടുത്ത് പോയിരുന്നു.
തീർച്ചയായിട്ടും കമൽ,
അവിടെ നിന്ന് അച്ഛനും അമ്മയും താമസിക്കുന്ന പാടിയിലേക്ക് രാത്രി തിരിച്ചു വരികയായിരുന്നു. അപ്പോൾ ഒരു ഷോർട്ട് കട്ട് വഴിയാണ് കയറി വന്നത്. അപ്പോഴാണ് ഈ കാട്ടാനയുടെ മുന്നിൽ പെട്ടത്.
തീർച്ചയായിട്ടും കമല, അതായത് മറ്റ്
കമൽ, ഇപ്പം ഇന്ന് രാവിലെയാണ് ഈ മൃതദേഹം കണ്ടെത്തിയത്. ഇൻക്വസ്റ്റ് നടപടികളൊക്കെ എപ്പോഴായിരിക്കും?
ആ ഇൻക്വസ്റ്റ് നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. ഉദ്യോഗസ്ഥരൊക്കെയുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥരും റവന്യൂ ഉദ്യോഗസ്ഥരും ഒക്കെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അതിനുശേഷമായിരിക്കും പോസ്റ്റ്മോർട്ടത്തിനായി മൃതദേഹം മാറ്റുക. ഇന്ന് ഇടതുമുന്നണിയുടെ ഒരു സമര പരിപാടി മേപ്പാടിയിൽ നടക്കുന്നുണ്ടായിരുന്നു. അവിടെ നിന്ന് ഇടതുമുന്നണിയുടെ പ്രധാന നേതാക്കളൊക്കെ വിവരമറിഞ്ഞ് അപ്പോൾ തന്നെ ഇങ്ങോട്ട് എത്തിയിട്ടുമുണ്ട്. അവരുൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതാക്കളും ജനപ്രതിനിധികളുമൊക്കെ സ്ഥലത്തുണ്ട്. അവരൊക്കെ ഉദ്യോഗസ്ഥരോടൊപ്പം നിന്ന് ഈ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.